നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം. Do not fear, for I am with you. Do not be afraid, for I am your God. I will strengthen you, I will help you. Book of Isaiah chapter forty one verse ten. കഴിഞ്ഞ ആണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട, അന്വേഷിച്ച ഒരു തിരുവചനവുമായിട്ട് ഈ വചനത്തെ കഴിഞ്ഞ ദിവസം എവിടെയോ പ്രതിപാദിക്കുന്നത് കണ്ടു. ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച വചനമായിട്ട് ഒത്തിരി ആശ്വാസവും ഒത്തിരി പ്രതീക്ഷയും പ്രത്യാശയും പകരുന്ന ഈ തിരുവചനത്തോട് ചേർന്ന് ഇന്നത്തെ സുദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. പ്രത്യേകിച്ച് ജീവിതത്തിന്റെ ഏത് മേഖലകളിലും അല്പം ഭയപ്പാടുകൂടിയും ശങ്കയോടും കൂടി മുന്നോട്ട് നീങ്ങുന്ന മക്കൾക്ക് കർത്താവ് തുണ നൽകുന്ന ഈ വചനത്തിന്റെ അരൂപി നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ സുദിനത്തിൽ മുഴുവൻ സമയവും നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കട്ടെ. അവിടെ നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണെന്നും വിജയകരമായ വലതു കൈ കൊണ്ട് താങ്ങി നിർത്തുന്നു ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സമർപ്പിക്കാം. അവിടുന്ന് ഭയത്തിൽ നിന്നും നമ്മെ വിമോചിപ്പിക്കുകയും ശക്തി സം നൽകുകയും ചെയ്യുന്ന ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകാനായിട്ട്, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ആവശ്യമായ കൃപാവരങ്ങൾ സ്വീകരിക്കാനായിട്ട്, സമൂഹത്തിൽ നമുക്ക് എല്ലാ കൃപകളും സ്വന്തമാക്കുവാനായിട്ട് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമുക്ക് ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.